സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള പെട്രോ ഡോളർ കരാർ കാലാവധി അവസാനിച്ചത് ഇന്ത്യക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത് രൂപയിലും റിയാലിലും ഇടപാട് നടത്താൻ ഇനി മുതൽ എളുപ്പമായിരിക്കും സൗദി അറേബ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ഇന്ത്യക്ക് രൂപ നൽകിയാൽ മതിയാകും ബില്ലിൽ കുറവ് വരില്ലെങ്കിലും രൂപയുടെ ഉയരാൻ ഇത് കാരണമാകും ഇതുവരെ എണ്ണ ഇടപാടിനുള്ള ആഗോള കറൻസിയായി കണക്കാക്കിയിരുന്നത് ഡോളറിന്യായിരുന്നു പ്രാദേശിക കറൻസിയിൽ ഇടപാട് നടത്തണമെന്ന് ഇന്ത്യ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നു ചൈന പല രാജ്യങ്ങളുമായും ഇത്തരത്തിൽ പ്രാദേശിക കറൻസി ഉപയോഗിച്ച് ഇടപാട് നടത്തുന്നുണ്ട് ഇന്ത്യക്ക് സമാനമായ വഴി ഒരുങ്ങിയിരിക്കുകയാണിപ്പോൾ ആഗോള സാമ്പത്തിക രംഗം അടിമുടി മാറുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സൗദി അറേബ്യയിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത് യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വില കുറച്ചു കിട്ടാൻ തുടങ്ങിയതോടെ ഇന്ത്യ റഷ്യയെ ആശ്രയിക്കാൻ തുടങ്ങി നിലവിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ് രണ്ടാം സ്ഥാനത്ത് ഇറാഖും മൂന്നാം സ്ഥാനത്ത് സൗദിയുമാണ് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന പെട്രോ ഡോളർ കരാർ അൻപത് വർഷത്തേക്കായിരുന്നു ഈ മാസം ഒൻപതിന് ഇതിന്റെ കാലാവധി കഴിഞ്ഞു കരാർ പുതുക്കാൻ സൗദി അറേബ്യ താല്പര്യം കാണിച്ചില്ല ലോകത്തെ എണ്ണ കയറ്റുമതി രാജ്യങ്ങളിൽ പ്രധാനിയാണ് സൗദി അറേബ്യ സൗദിയുടെ ഇടപാടുകളെല്ലാം ഡോളറിലായതോടെ ഒപ്പക്കിലെ മറ്റ് എണ്ണ രാജ്യങ്ങളും സമാനമായ നയം സ്വീകരിച്ചു ലോകത്ത് ഡോളർ പ്രധാന കറൻസിയായി ഉയരാൻ ഇടയാക്കിയ കരാറുകളിൽ ഒന്നായിരുന്നു ഇത് മിക്ക രാജ്യങ്ങളും വിദേശ കരാറിൽ ധനമായി ഡോളറിനെ കണ്ടു എന്നാൽ സൗദി കരാറിൽ നിന്ന് പിന്നോക്കം പോയതോടെ ഡോളറിന്റെ മൂല്യം പിടിഞ്ഞേക്കുമെന്നാണ് വിലയിരുത്തൽ മാത്രമല്ല എല്ലാ പ്രധാന രാജ്യങ്ങൾക്കും സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ അവരുടെ പ്രാദേശിക കറൻസി ഉപയോഗിക്കാം ലോകത്തിൽ എണ്ണ ഇറക്കുന്നതിൽ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ ഒന്നാം സ്ഥാനത്തുള്ള ചൈനയും പ്രാദേശിക കറൻസി ഉപയോഗിക്കണമെന്നും ഡോളർ ഒഴിവാക്കണമെന്നും അഭിപ്രായമുള്ളവരാണ് എണ്ണവിലയിൽ കുറവ് വരില്ലെങ്കിലും രൂപയിലുള്ള ഇടപാടുകൾ കൂടുന്നത് കറൻസിയുടെ മൂല്യം ശക്തിപ്പെടുത്തും കഴിഞ്ഞ ജനുവരിയിൽ ദാവോസിൽ നടന്ന പരിപാടിയിൽ രൂപ അന്തർദേശീയ കറൻസി ആകുമെന്ന റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ശക്തികാന്തദാസ് പറഞ്ഞിരുന്നു ഈ വാക്കുകൾ ശരിവെക്കുന്നതിലേക്ക് നയിക്കുന്ന പുതിയ സാമ്പത്തിക ക്രമമാണ് ലോകത്ത് വരുന്നത് ഇന്ത്യയും യു എ യും അടുത്തിടെ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിരുന്നു പിന്നീട് യു എ നിന്ന് വാങ്ങുന്ന എണ്ണയ്ക്ക് പകരം ഇന്ത്യ രൂപ നൽകുകയും ചെയ്തിരുന്നു ഡോളർ കരുതൽ ധനമായി സൂക്ഷിക്കുന്നത് അമേരിക്കയ്ക്ക് കീഴ്പ്പെടുന്നതിന് സമമാണെന്നാണ് റഷ്യയുടെ നിലപാട് യുക്രൈൻ യുദ്ധകാലത്ത് അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചതോടെ റഷ്യ പ്രതിസന്ധിയിലായിരുന്നു ചൈനയാകട്ടെ വൻതോതിൽ ഡീ ഡോളറൈസേഷൻ നടത്തുന്നുണ്ട് കൂടുതൽ രാജ്യങ്ങൾ ഈ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പ്രതിസന്ധി രൂപപ്പെട്ടാൽ അമേരിക്ക പലിശ നിരക്ക് ഉയർത്തി ബോണ്ടുകൾ ഇറക്കേക്കാം അതാകട്ടെ സ്വർണ്ണവില കുറയാൻ വഴിയൊരുക്കുകയും ചെയ്യും ന്യൂസ് ഡെസ്ക് വൺഷ്യൻ മീഡിയ